ഇത് പ്രഭാവതിയുടെ കാഞ്ഞ ബുദ്ധി, devi നന്ദൻ ബന്ധത്തിൽ വിള്ളലോ? അതേ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോയില് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ മാധവൻ, നമ്മുടെ ദേവിയുടെ അച്ഛൻ, നമ്മുടെ പ്രഭാവതിയുടെ വീട്ടിൽ പുതിയ സെക്യൂരിറ്റി പണിക്ക് വന്നിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ നന്ദനും സിദ്ധാർത്ഥനും പുറത്തു പോയി വരുമ്പോൾ നമ്മുടെ ഗേറ്റ് തുറന്നു കൊടുക്കുന്നത് ആര്? നമ്മുടെ മാധവനാണ്. അപ്പൊ ഇവരെ കണ്ടിട്ട് നമ്മുടെ സിദ്ധാർത്ഥനും നന്ദനൊക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ നന്ദൻ ചൂടായി തന്നെ നമ്മുടെ ദേവിയുടെ അച്ഛനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും എന്ത് പണിയെ കാണിച്ചത്, അച്ഛനോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ ഇങ്ങോട്ട് ജോലിക്ക് വേണ്ടി വരരുതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചൂടാവുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ദേവിയും പറയുന്നുണ്ട്, അമ്മ അതും ഇതൊക്കെ ഏൽപ്പിച്ചിരിക്കുക, ഈ പണി മാത്രമല്ല നന്ദു, പുറം പണി എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദനടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ എന്ന് പണിയായി കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ നന്ദനോടും devi ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതിക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷാട്ടോ. കാരണം നമ്മുടെ devi ഇങ്ങനെ നന്ദന്റെ മെക്കിട്ട് കയറുക, നിന്റെ അമ്മ നന്ദുവിന്റെ അമ്മ നന്ദുവിന്റെ അമ്മ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദുവിന്റെ അമ്മ എന്ത് പണിയായി കാണിക്കുന്നേ, ഒരു മനസാക്ഷിയില്ലേ, കണ്ടില്ലേ പുറം പണിയും അലക്കലും എല്ലാം അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദുവിന്റെ അടുത്ത് നമ്മുടെ devi കുറെ ചൂടാവുന്നുണ്ട്. അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട്, നന്ദുവിനൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദുവിന് അമ്മയുടെ അടുത്ത് ചോദിച്ചുകൂടെ എന്നൊക്കെ നമ്മുടെ devi പറയുന്നുണ്ട്. ശേഷം നന്ദു ഇങ്ങനെ ചോദിക്കാനൊക്കെ പ്രഭാവതിനോട് ചോദിക്കാൻ പോകുന്നുണ്ട്. ഇനി എന്തായിരിക്കും നടക്കുക നമുക്ക് ഊഹിക്കാമല്ലോ. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പ്രഭാവതി ഒന്നും രണ്ടും പറയും. അത് കേട്ടിട്ട് നമ്മുടെ നന്ദൻ മിണ്ടാതെ തിരിച്ച് തലയാട്ടി പോരുകയും ചെയ്യും. ഇത് തന്നെയാണല്ലോ ഇത്രയും നാളുകളായിട്ട് നമ്മുടെ സുഗമോദേവിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെങ്കിൽ അത് പ്രേക്ഷകർക്കൊരു സന്തോഷം തന്നെയായിരിക്കും. ഒരു നന്ദന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ ദേവിയെങ്കിലും ഒരു എന്താ പറയുക കടുത്ത രീതിയിൽ തന്നെ പ്രതികരിക്കാൻ ഒരുങ്ങട്ടെ, അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.